ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്ദയായ സന്ധ്യേ, ഇന്നാരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. പാതിമാഞ്ഞ മഞ്ഞിൽ പതുക്കെ പെയ്തൊഴിഞ്ഞ മഴയിൽ കാറ്റിൽ മിന്നിമായും വിളക്കായി കാത്തു നിൽപ്പതാരേ. നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, മനസ്സിൽ മെനഞ്ഞ മഴവില്ലുമായ്ക്കുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
ഹലോ, നമ്മൾ ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കാലം കിട്ടിയ പോലെയാണല്ലേ? രണ്ടു വരി ചോദിച്ചേ ഉള്ളൂ, പക്ഷേ മനോഹരമായ ആ പാട്ട് നമുക്ക് അല്ലേ, വളരെ മനോഹരമല്ലേ പാടിയത്. എനിക്ക് തോന്നുന്നു ആ പാട്ടിന്റെ കറക്റ്റ് സാധനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ സാറ് പാടുന്നത് കേൾക്കുന്നത്. എന്തായാലും കലയുടെ പ്രസിഡന്റ് ആക്കിയത് എന്തിനാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അടുത്തതായി നമ്മുടെ ഈ പരിപാടിക്ക് ആശംസകൾ നേരുന്നത് നമ്മുടെ മുൻ പ്രസിഡന്റും കോഴിക്കോടിൻ്റെ എല്ലാ പരിപാടികളുടെയും ഒരു മുഖമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വിനീഷ് വിദ്യാധരൻ സാറാണ്. ഞങ്ങളുടെ ഒരു മാർഗദർശി കൂടിയാണ് അദ്ദേഹം. ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും അദ്ദേഹം നിറഞ്ഞ സപ്പോർട്ടായി ഞങ്ങളുടെ കൂടെ നിൽക്കാറുണ്ട്. അദ്ദേഹത്തിനെ ആശംസയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രസിഡന്റ് നിതീഷ്, സെക്രട്ടറി ശ്രീ മോഹൻ, നൗഷാദ് ഖാ, മറ്റ് ബഹുമാന്യനായ ഉദ്ഘാടകൻ ഏറ്റവും ബഹുമാന്യനായ MLA Shri Thottathil Raveendran അവർകൾ, മറ്റ് പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ശ്രീ രവിയേട്ടൻ പറഞ്ഞതുപോലെ ഇതൊരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല. എല്ലാവരും ഇന്നത്തെ പ്രത്യേകതരം പരിപാടി, എനിക്ക് അറിയില്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി എവിടെയെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന്. കാരണം ഇൻസ്ട്രുമെൻസിന് അത്രമാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ഇൻസ്ട്രുമെൻ്റൽ ആർട്ടിസ്റ്റിൻ്റെ കഴിവുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പരിപാടിയാണത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇൻസ്ട്രുമെൻസ് വായിക്കുന്നവരുടെ ജ്ഞാനം, സംഗീതത്തിലുള്ള ജ്ഞാനം പാടുന്നവരെക്കാൾ ഒരു വളരെ മുകളിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കിന്നത് അനുഭവിക്കാം. കുറച്ച് വർഷം ഇവിടെ ബഹുമാന്യ MLA സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആദ്യത്തെ മ്യൂസീഷ്യൻസിൻ്റെ സംഘടനയായിട്ടുള്ള 1993 രൂപം കൊണ്ട ഈ സംഘടന മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരിക്കാൻ സാധിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു. ഇനിയും നല്ല ലീഡർഷിപ്പോടുകൂടി മുന്നോട്ട് പോയി നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ ജില്ലയിലെയും മ്യൂസീഷ്യൻസിന് വേണ്ടിയിട്ടുള്ള വെൽഫെയർ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ സംഘടനയ്ക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഈ ചെറിയ ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ അസോസിയേഷൻ്റെ ട്രഷറർ കൂടിയായിട്ടുള്ള ശ്രീ പ്രമോദ് പൂമംഗലത്ത് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സെക്രട്ടറിയും പ്രസിഡന്റും അവതാരകരൊക്കെ പറഞ്ഞ മാതിരി എന്നും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നല്ല നല്ല സംഗീതവുമായി MWA എന്നും നിന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തിയ പോലെ ലോക സംഗീത ദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 30-ാം പിറന്നാളിനോടനുബന്ധിച്ച് നമ്മൾ ഓരോ മാസവും പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. ഒരു programme entirely for Hindi songs, ഒരു പരിപാടി പൂർണ്ണമായും തമിഴ് പാട്ട്, പിന്നെ ഒന്ന് പൂർണ്ണമായും മലയാളം, അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓരോ ആഴ്ചകളിലും നമ്മളങ്ങനെ പ്രോഗ്രാമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സംഗീതം കേൾക്കാൻ നിങ്ങൾ വന്നിരിക്കുകയാണ്. നല്ല പെരുമഴയായിരുന്നു, ഇന്ന് ഒന്ന് വിട്ടുന്നുണ്ട്. അപ്പോൾ സംഗീതം കേൾക്കാൻ എല്ലാവരും വന്ന് എല്ലാവർക്കും ഈ വേദിയിലേക്ക് എല്ലാവരും സ്വാഗതം ആശംസിച്ചു. ഔപചാരികമായിട്ട് നന്ദി പറയുക എന്നുള്ളതാണ്. നമുക്ക് ഈ പരിപാടിക്ക് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ നന്ദി പറയേണ്ടത് ഒരുപാട് തിരക്കുകൾക്കിടയിൽ, ഏറെ തിരക്കുകൾക്കിടയിൽ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു തന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Thottathil Raveendran സാറിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇലക്ഷൻ്റെ ഒരുപാട് തിരക്കിലാണ്, ചൂടിലാണ്, എങ്കിലും നിങ്ങളുടെ മനസ്സിനെ ആ ചൂടിൽ നിന്ന് തണുപ്പിക്കാൻ സംഗീതവുമായി അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ നമുക്ക് ഇവിടെ ഈ വേദി അനുവദിച്ചു തന്നിട്ടുള്ള കോർപ്പറേഷൻ, നമുക്ക് പെർമിഷൻ തന്നിട്ടുള്ള പോലീസ് അധികാരികൾ, അതേപോലെ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്നു ശ്രീ വിനീഷ് വിദ്യാധരൻ സാർ, അതുപോലെ ജയൻ സാറ്, ഇവരൊക്കെ വന്നു. അവർക്കൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ പരിപാടികൾക്ക് ഒരുപാട് സഹായമാണ് നമ്മുടെ സ്പോൺസേഴ്സിൻ്റെ സഹായം. സ്പോൺസർ ചെയ്ത് അവർക്ക് എല്ലാവർക്കും, ഓരോരുത്തരെയും വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ നമ്മുടെ പ്രോഗ്രാമുകൾ എപ്പോഴുണ്ടാകുന്ന സമയത്തും നമ്മുടെ പ്രോഗ്രാം എപ്പോഴും കവർ ചെയ്യാൻ വരാറുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അലിക്കയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാ പ്രോഗ്രാംസും യൂട്യൂബ് ചാനൽ വഴി നിങ്ങളെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമുക്ക് ശബ്ദവും വെളിച്ചവും തന്നിട്ടുള്ള നെപ്റ്റ്യൂൺ സൗണ്ട്സിനും കോർപ്പറേഷൻ അധികാരികൾ, പോലീസ് അധികാരികൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകം നന്ദി പറയേണ്ടത്. എല്ലാവർക്കും നന്ദി പറയുന്നു. നല്ല ഒരു സായാഹ്നം നമുക്ക് ആസ്വദിക്കാം. സാധാരണ പറയാറുള്ളത് music is the sound of our feelings എന്നാണ്. വികാരങ്ങൾക്ക് ശബ്ദമുണ്ടെങ്കിൽ അതാണ് സംഗീതം എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ഓരോ വികാരങ്ങൾ, ഇവിടെ ശോകഗാനങ്ങളുണ്ട്, നല്ല അടിപൊളി പാട്ടുകളുണ്ട്, പ്രണയഗാനങ്ങളുണ്ട്, ശാസ്ത്രീയ ഗാനങ്ങളുണ്ട്. എല്ലാ മൂഡുകൾക്കും അനുസരിച്ചുള്ള സംഗീതം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ.
ബഹുമാനപ്പെട്ട MLA sir പറഞ്ഞ പോലെ മനസ്സിൻ്റെ തന്ത്രികളിൽ, മനസ്സിൻ്റെ മൺവീണയിൽ തന്ത്രികൾ വീട്ടാൻ ഞങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ, നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിക്കുന്നു.
Thank you. ഈ ചടങ്ങ് നമ്മൾ നാദ വിസ്മയത്തിലേക്ക് കടക്കുകയാണ്. MUSICIANS WELFARE ASSOCIATION presents Nadavismayam, powered by State Bank of India. ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങളുടെ ഈ പരിപാടിയിൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സദസ്സിൽ വളരെ പ്രശസ്തരായ വ്യക്തികൾ കൂടെയുണ്ട്. ഞാൻ അവരെയൊക്കെ എല്ലാവരുടെയും പേര് പരാമർശിക്കുക എന്നുള്ളത് പ്രയാസം നിറഞ്ഞ കാര്യമാണ്. എന്നാലും ചിലവരുടെ, നമ്മുടെ ഈ സംഗീത പണ്ഡിത തന്നെ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മീനാക്ഷി മേഡം ഈ സദസ്സിലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കാർക്കും അത്ര കണ്ട് അറിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ പണ്ഡിത തന്നെയാണ് മീനാക്ഷി മേഡം. പ്ലീസ് ഒന്ന് എണീറ്റ് നിന്നാൽ പാട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയണമോ അതൊക്കെ അറിയാവുന്ന ഒരു പണ്ഡിതയാണ് മീനാക്ഷി മേഡം. അവരുണ്ട്. അതേപോലെ തന്നെ KR Mohandas സാറുണ്ട്. നാടക രംഗത്ത് കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രശസ്തനായ KR Mohandas sir, നമ്മുടെയൊക്കെ സംസ്ഥാന നാടക അവാർഡ് നേടിയിട്ടുള്ള അജിത നമ്പ്യാർ ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ ജെയിംസ്, ബാങ്ക്മെൻസിന്റെ ജെയിംസ് ഇവിടെയുണ്ട്, സലാം വെള്ളയിലുണ്ട്, ഇങ്ങനെ മെഹബൂബ് ഉണ്ട്, ഇങ്ങനെ കുറേ ആളുകൾ ഈ സദസ്സിലുണ്ട്. EK Premarajan MWAയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇവർക്കൊക്കെ ഇങ്ങനെ കുറേ ആളുകളുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷെ പേരെടുത്ത് പറയേണ്ട കുറച്ച് ആളുകൾ കൂടെയുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് MWA ഈ പ്രോഗ്രാം നടത്തുന്നത്. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കുക. ഇതിൽ എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏത് ആളിൽ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തത്ര. ഇനി ഒരുപാട് പേര് ഇതിനകത്തേക്ക് കയറാനുണ്ട് കേട്ടോ. അത് സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാവരും അവിടെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇന്നിവിടെ 20-ലധികം സംഗീതോപകരണങ്ങൾ വായിക്കുന്നുണ്ട്. കാണുന്നത് ഇത്രയേ ഉള്ളെങ്കിൽ 20-ലധികം സംഗീതോപകരണങ്ങൾ വായിക്കുന്നുണ്ട്. ഞാൻ അവരെ ആദ്യം പരിചയപ്പെടുത്തട്ടെ. ഞാൻ ഇന്ന് ഒരു ഗായകരെയും പരിചയപ്പെടുത്തില്ല. ഇത് സംഗീത ഈ ഉപകരണം വായിക്കുന്നവർ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. കീബോർഡും ഹാർമോണിയവും കൈകാര്യം ചെയ്യുന്നത് ജിമോൻ. പ്ലീസ് ഒന്ന്, ഇന്ന് ഇവർക്കാണ് നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്. ഫ്ലൂട്ട് വിമൽനാഥ് ഫ്ലൂട്ട്. അതേപോലെ തന്നെ അക്കോഡിയൻ, ഇതാ വളരെ ചെറുപ്പക്കാരനായ ഒരു അക്കോഡിയനിസ്റ്റാണ് ഇവിടെ ഉള്ളത്, അഷ്റഫ് കുരിക്കൾ. വീണ ശ്രീലക്ഷ്മി, സിതാർ പ്രമോദ് പൂമംഗലത്ത്, തവിൽ അലൻ ഭാസ്കർ. തകിൽ എന്നാണ് നമ്മൾ പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, തവിൽ എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം. മേഡം അങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അലൻ ഭാസ്കർ. ചെണ്ടയും അതുപോലെ തന്നെ തബലയും കൈകാര്യം ചെയ്യുന്ന മജേഷ്. അതുപോലെ തന്നെ മൃദംഗവും തബലയും കൈകാര്യം ചെയ്യുന്നു ലാലു.
Violin Anuj, saxophone Anmol Niswartha. എവിടെ അൻമോള്? ഇത് അൻമോൾ ഇവിടെ ഉണ്ട്. അൻമോൾ 9ാം ക്ലാസ്സുകാരി ആയ അൻമോള് തൊട്ട് ഇത് ഏതാണ്ട് 10ഓ +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അഷ്റഫ് കുരുക്കൾ വരെ ഒരൊറ്റ വേദിയിലാണ് അവർ നിൽക്കുന്നത്. ഒറ്റ വേദിയിൽ. അതായത് അഷ്റഫ് കുരുക്കൾ തൊട്ട് പറഞ്ഞില്ല, അൻമോൾ നിസ്വാർത്ഥ വരെ ഇവിടെയുണ്ട്. വയലിൻ അനൂജ് പറഞ്ഞു, റിതം ബൈജു പിള്ളേരി, കോങ്കാസ് ദിനേശൻ, ഗിറ്റാർ സുബിൻ. സുബിനെ നമ്മൾ വേറെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടല്ലേ, ചാനലിൽ നിന്ന് ഇറങ്ങി നേരെ സുബിനില്ല, ഏതായാലും ഇവിടെ എത്തി സുബിൻ. അതുപോലെ തന്നെ ബാസ് ഗിറ്റാർ ശ്രീജിത്ത്, ചെണ്ട സുദാസ് എവിടെ? അല്ല സോറി, ചെണ്ട അല്ല, എടക്ക. നമ്മളിത് അധികം കേൾക്കാറില്ലാത്തതാണ്. എടക്ക സുദാസ്, നാദസ്വരം വിപിൻ നാഥ്. പിന്നെ ഇനി ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് ചെറിയ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ സൗണ്ട്സും കൈകാര്യം ചെയ്യുന്നത് അനൂപ് നെപ്റ്റ്യൂൺ. വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ട അലി കളത്തിൽ തന്നെയാണ് വീഡിയോ. അത് കോഴിക്കോട് ടൗൺ ഹാളിന്റെ ഒരു സ്ഥിരം സീറ്റായി മാറിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ആദ്യ ഗാനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം Kozhikode musician social welfare cooperative society എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുടെ കൗണ്ടർ പുറത്തുണ്ട്. ഈ സംഘത്തിൽ, ഇത് സഹകരണ സംഘത്തിൽ അംഗമാവാൻ താല്പര്യമുള്ള ആളുകൾ, സംഗീതത്തെ സ്നേഹിക്കുന്ന, സംഗീത കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവിടെ ഇന്ന് ഷെയർ എടുക്കാം. അടുത്ത ബോർഡ് മീറ്റിംഗിൽ വെച്ച് നിങ്ങൾക്ക് അംഗത്വം നൽകുന്ന.